തൃശൂർ ചാവക്കാട് സ്വദേശി ഹബ്രൂഷ് എന്ന യുവാവിന്റെ തലമിടുക്കിൽ പിറന്നത് മനോഹര ഗാനം. ആലപിച്ചതും ട്യൂൺ ചെയ്തതും ഓർക്കസ്ട്രേഷൻ നടത്തിയതുമെല്ലാം നിർമ്മിത ബുദ്ധി ബുദ്ധിയായ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വഴിയാണ്.
തുടക്കവും നീയേ, ഒടുക്കവും നീയേ, തുടർന്നതും നീയേ, ഒളിഞ്ഞതും നീയേ, തെളിഞ്ഞതും നീയേ, സമസ്തവും നീയല്ല.
ചാവക്കാട് കടപ്പുറം പുന്നക്കച്ചാൽ സ്വദേശിയാണ് ഗ്രാഫിക് ഡിസൈനറായ ഹബ്രൂഷ്. സംഗീതത്തിൽ താല്പര്യമുള്ളതുകൊണ്ട് തന്നെ നാല് വർഷം മുൻപ് പൂർത്തിയാക്കിയ വരികൾ ഒരു ഗാനമാക്കിയാലോ എന്ന ഹബ്രൂഷിന്റെ ചിന്തയാണ് ഈ ഗാനത്തിന് വഴിയൊരുക്കിയത്. ഗ്രാഫിക് ഡിസൈൻ ആവശ്യങ്ങൾക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂൾസ് ഉപയോഗിക്കാറുള്ളതുകൊണ്ട് ഗാനം ചിട്ടപ്പെടുത്താനും എ ഐ ടൂളുകൾ ഉപയോഗിക്കാമെന്ന് ഹബ്രൂഷ് കരുതി. അങ്ങനെ എ ഐ ടൂളിൽ വരികൾ നൽകി. പിന്നെ പാട്ടൊരുക്കാനുള്ള വഴികൾ തേടി എ ഐ ടൂളുകളിലൂടെ ചുറ്റിക്കറങ്ങി. ഒടുവിൽ സൂഫി ചിന്തകളെ ഓർമ്മിപ്പിക്കുന്ന മനോഹരമായ മുസ്ലിം ഭക്തിഗാനം പിറന്നു.
അകവും പുറവും അണിയിച്ചൊരുക്കും വിസ്മയമാണേ നീയല്ല. വന്ദനവും നീയേ, അർത്ഥവും നീയേ, നിമിഷവും നീയേ, നിരന്തരം നീയേ.
ലെമൺ ട്രീ എന്ന തന്റെ സ്ഥാപനത്തിനു വേണ്ടി മുൻപ് ചെറിയൊരു പരസ്യഗാനവും ഹബ്രൂഷ് കമ്പോസ് ചെയ്തിരുന്നു. ഇത് പ്രതീക്ഷിച്ച പോലെ ഫലം ലഭിക്കുകയും ചെയ്തു. അങ്ങനെയാണ് താനെഴുതിയ വരികൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വഴി ഗാനമാക്കിയാലോ എന്ന ചിന്തയുദിച്ചതെന്ന് ഹബ്രൂഷ് പറഞ്ഞു.
എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു രാഗമുണ്ട്, ഈ കിർമാണി എന്ന് പറഞ്ഞൊരു രാഗമുണ്ട്. അപ്പൊ അതിനോട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ഡി മൈനർ സ്കെയിലൊക്കെ വരുന്ന ഒരു പാട്ടാണ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നത്, ട്യൂണ്. അപ്പൊ അത് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പൊ അത് പിന്നെ ബാക്ക്ഗ്രൗണ്ട് അതിന്റെ ലിറിക്സ് ഒക്കെ വെച്ചിട്ട് അങ്ങനെ ജസ്റ്റ് ഫേസ്ബുക്കിൽ ഇട്ടപ്പോൾ നല്ല പ്രതികരണമായിരുന്നു ആളുകൾക്ക്. ഒരുപാട് പേരത് ലൈക്ക് ചെയ്യുകയും പിന്നെ വാട്സപ്പിൽ സ്റ്റാറ്റസ് ആക്കുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്തു.
വന്ദനവും നീയേ, അർത്ഥവും നീയേ, നിമിഷവും നീയേ, നിരന്തരം നീയേ.
സമൂഹ മാധ്യമങ്ങളിൽ ഒട്ടേറെ കവിതകൾ എഴുതാറുള്ള ഹബ്രൂഷ് ഇപ്പോൾ ചാവക്കാട് മുല്ലത്തറയിൽ ലെമൺ ട്രീ എന്ന ഗ്രാഫിക് ഡിസൈനിംഗ് സ്ഥാപനം നടത്തുകയാണ്. Kerala vision news, Thrissur.